ഇന്ന് കളി അവസാനിക്കുമ്പോൾ ബുംറയുടെയും ആകാശ് ദീപിന്റെയും അവസാന വിക്കറ്റിലെ പോരാട്ടത്തിൽ കങ്കാരുപ്പട വിയർക്കുന്നതാണ് ഗാബയിൽ ഇന്ന് നമ്മൾ കണ്ടത്. ഫോളോ ഓൺ ചെയ്യുന്നതിൽ നിന്നും ഇന്ത്യ രക്ഷപ്പെട്ടിരിക്കുന്നു. ബുംറയുടെ ആകാശ് ദീപിന്റെ സിക്സറുകൾ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ആകാശ് ദീപായിരുന്നു കൂടുതൽ അഗ്രസീവായിട്ട് കളിച്ചതെങ്കിലും ബുംറയുടെ കളി ഓസ്ട്രേലിയൻ മാധ്യമപ്രവർത്തകനുള്ള മറുപടി. മൂന്നാം ദിവസം കളി അവസാനിച്ചപ്പോൾ ഇന്ത്യയുടെ 4 മുൻനിര വിക്കറ്റുകളാണ് നഷ്ടമായത്. കളിക്ക് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ ബുംറയാണ് മാധ്യമങ്ങളെ കണ്ടത്. അതിലൊരു റിപ്പോർട്ടർ ബുംറയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു: ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ നിങ്ങൾ മികച്ച വ്യക്തിയല്ലെങ്കിലും ബാറ്റിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ വിലയിരുത്തൽ എന്താണ്? ഗാബയിലെ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ടീമിന്റെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ ചോദ്യത്തിന് ശേഷം അദ്ദേഹം ആ മാധ്യമപ്രവർത്തകന്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞു: ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിൽ തന്റെ പ്രത്യേക റെക്കോർഡിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് ബുംറ പറഞ്ഞു. അതുമാത്രമല്ല, ടെസ്റ്റിൽ ഒരു ഓവറിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ റെക്കോർഡ് ആരുടെ പേരിലാണെന്ന് താങ്കളൊന്ന് തിരക്കുന്നത് നന്നായിരിക്കും. ഇംഗ്ലണ്ടിൽ നടന്ന ടെസ്റ്റിൽ സ്റ്റുവർട്ട് ബ്രോഡിനെതിരെ 35 റൺസ് അടിച്ചത് ഒരു ക്രിക്കറ്റ് പ്രേമിയും മറന്നുപോയിട്ടില്ല. മനഃപൂർവ്വം തന്നെ അപമാനിക്കാൻ ചോദിച്ച ചോദ്യമാണെന്ന് മനസ്സിലാക്കിയിട്ടും വളരെ കൂളായിട്ടാണ്, എന്നാൽ അവന്റെ നെഞ്ചത്ത് കൊള്ളുന്ന മറുപടിയാണ് ബുംറ കൊടുത്തത്. അന്ന് സ്റ്റുവർട്ട് ബ്രോഡിനെതിരെ കളിച്ച ബുംറയെ തന്നെയാണ് ഇന്ന് ഗാബയിൽ കണ്ടത്. പുൾഷോട്ടിലൂടെ ഒരു മികച്ച സിക്സർ, അത് ചെന്ന് പതിച്ചത് ചോദിച്ച ആ മാധ്യമപ്രവർത്തകന്റെ നെഞ്ചത്ത് തന്നെ. ഇന്നത്തെ കളി അവസാനിക്കുമ്പോൾ 9 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ 252 റൺസ് എടുത്തിട്ടുണ്ട്. നാളെ കളി പുനരാരംഭിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഇന്ത്യയെ പുറത്താക്കി കളിയിലേക്ക് തിരിച്ചു വരണമെങ്കിൽ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കണം. നാളെയും ഗാബയിൽ മഴ പെയ്യാൻ തന്നെയാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഇന്ന് മത്സരം നടന്ന പോലെ തന്നെയായിരിക്കും നാളെയും നടക്കുക. മത്സരം സമനിലയിലേക്ക് തന്നെ നീങ്ങും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നാളെ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കാൻ ചാൻസ് ഉണ്ടോ? ബുംറ മാധ്യമപ്രവർത്തകന് കൊടുത്ത മറുപടി എങ്ങനെയുണ്ടായിരുന്നു? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.